നമ്മുടെ സ്വന്തം കേരളത്തിൽ നടന്നതാണ് കേട്ടോ ഇത്. കാട്ടാക്കടയിലാണ്. കാട്ടാക്കട ബസ്സിൽ യാത്ര ചെയ്ത ഒരു പെൺകുട്ടിക്ക് നേരിടേക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവമാണ് കേട്ടോ. ഇതുപോലെ മുന്നേ നടന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു പെൺകുട്ടി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഇപ്പൊ നടന്നത് അതിൽ നിന്ന് കേവലം എന്നാണ് പറയുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ പാന്റിന്റെ അവിടെയാണ് ആൾ അവിടെ ആദ്യം കൈവച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് ആൾ ആ പെൺകുട്ടി പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടതിന് ശേഷമാണ് അയാൾ ടീഷർട്ടിനുള്ളിലേക്ക് കൈ കടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു പെൺകുട്ടിക്ക് ആദ്യമേ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കാം ഈ ഒരു ഫ്രോഡ് ഒരു ഫ്രോഡ് തന്നെയാണ് എന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അതായപ്പോഴത്തേക്കും വലത് കയ്യിൽ വെച്ച് എന്തോ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും കേവലമായിട്ട് ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടിയോട് ഒരു വൃത്തി കിട്ടവൻ ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അയാളുടെ മനസ്സ് എത്രത്തോളം വികൃതമായിരിക്കുന്നു. അപ്പൊ ഇവന്റെയൊക്കെ കയ്യിൽ ഒരു പെൺകുട്ടി എങ്ങാനും ഒറ്റയ്ക്ക് എങ്ങാനും അകപ്പെട്ട് കിട്ടിയാൽ ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതല്ല ഇതിലത്തെ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ആ ഒരു പെൺകുട്ടി ഇവിടെ ചോദിക്കണ്ട്, അയാൾ അടിക്കണ്ട്. പക്ഷേ അവിടെ നിന്നുള്ള ഒരാൾ പോലും ആ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് തിരിഞ്ഞു നോക്കണ്ട്. പക്ഷെ എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടേക്കാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കണ്ടക്ടർ സഹിതം ഓരോരുത്തർ വന്നിട്ട് ഇറങ്ങി നിന്ന് ചോദിക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ഇതിലുള്ള ഒരുത്തരും പണ്ടത്തെ പോലെ തന്നെ, പണ്ടത്തെ വീഡിയോസ് നമ്മൾ കണ്ടതുപോലെ തന്നെ ഇവരാരും എഴുന്നേക്കുന്നില്ല, തിരിഞ്ഞിരുന്ന് നോക്കുന്നതേ ഉള്ളൂ. എന്തോ വലിയൊരു കാഴ്ച ബംഗ്ലാവിൽ എന്തോ ഒരു കാര്യം നടക്കുന്ന പോലെ തിരിഞ്ഞിരുന്ന് നോക്കുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു ബസ് ആ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടേണ്ടായിരുന്നു. ഇനി അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് നന്നായിട്ടൊന്ന് പഞ്ഞി കിട്ടാൻ മതിയായിരുന്നു. അതോടെ പ്രശ്നം തീരുമായിരുന്നു. ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജസ്റ്റ് ആ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും പാട്ടൊക്കെ കേട്ട് രസിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം അതിനിടയിൽ കൂടി ഈ ഒരു ഫ്രോഡ് വന്നിട്ട് ഇങ്ങനത്തെ മോശം പ്രവൃത്തി കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു കുട്ടിയുടെ ആ മാനസികാവസ്ഥ ഏത് നിലയിൽ പോകുന്നെന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു കുട്ടി ആദ്യം എന്തായാലും നോക്കിയിട്ടുണ്ടായിരിക്കാം, ഇങ്ങനെ സംശയം തോന്നിയിട്ടുണ്ടായിരിക്കാം. കാരണം ബസ്സല്ലേ, അപ്പൊ ഇങ്ങനെ ആരും പെട്ടെന്ന് അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കത്തില്ല. പ്രത്യേകിച്ച് കണ്ടക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്. എന്നാൽ ഇയാൾ ചെയ്തിരിക്കുന്നത് ആദ്യം പാന്റിലൂടെ കൈ പോകുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടി കണ്ടായിരിക്കും ഇനി അയാൾ അടുത്ത് എന്തായിരിക്കും ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു കുട്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അയാൾ വീണ്ടും ഇതുപോലെ തുടരുന്നെന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കാം ആ ഒരു പെൺകുട്ടി ക്യാമറ ഓണാക്കി വെച്ചിരുന്നത്. ഒരു പക്ഷേ ഈ ഒരു ക്യാമറ ഓണാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ആ ഒരു തെളിവും കിട്ടത്തില്ലായിരുന്നു. ചിലവർ പറയും ആ അവള് ചെന്ന് ഇരുന്നിട്ടല്ലേ എന്നിങ്ങനെ പറയും. ചില കാര്യങ്ങൾക്ക് നമുക്ക് നമുക്ക് സത്യസന്ധമായിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ആ ഒരു പെൺകുട്ടി എന്ത് വിഷമം അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതല്ല ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് കണ്ടിട്ടാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കണ്ടക്ടർ ഓടി വരുന്നുണ്ട്, പക്ഷെ അയാൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. അയാൾ രണ്ടെണ്ണം പൊട്ടിച്ചാലും മതിയായിരുന്നു. ഇവൻ എന്താണ് പ്രശ്നം ഇവൻ എന്ന് ചോദിച്ചിട്ട് രണ്ടങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്താൽ മതിയായിരുന്നു. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് നടക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ആരും ചോദിക്കുന്നില്ല. അതാണ് അവിടുത്തെ ഒരു കോമഡി എന്ന് പറയുക. ആരും ചോദിക്കുന്നില്ല. എല്ലാവരും മറ്റേ എന്തോ വേറെന്തോ നടക്കുന്നു എന്നുള്ള രീതിയിൽ ഇന്നിങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ എന്താണ് ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് കോളറിൽ പിടിച്ച് രണ്ട് കൊടുത്തിരുന്നില്ല അവന്റെ അഹങ്കാരം ഇന്നത്തോടെ നിന്നേനെ. ഇതിപ്പം ഒന്നുമില്ലാത്ത രീതിയിലേക്ക് അയാൾ പോകുന്നുണ്ടായി. എന്തായാലും പുറത്തെങ്ങാനും ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അയാൾ പിടിച്ചു നിർത്തി രണ്ട് പൊട്ടിക്കുക. വല്ലാത്തൊരു സംഭവമായിപ്പോയി. ഇന്നത്തെ കണ്ടത് തന്നെ എനിക്ക് തന്നെ ഒരുമാതിരി ആയിപ്പോയി. അങ്ങനത്തെ ഒരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്താൽ അറിയാം, കുറേ ആൾക്കാർ സത്യം പറഞ്ഞാൽ പ്രായപരിധി ഇല്ലാന്ന് തന്നെ പറയാം, അമ്മച്ചിമാർ ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ അവർ പോലും ടു പീസ് ഇട്ടിട്ട് അവർക്ക് എന്തോ ഭയങ്കര ഒരു കാണിക്കാൻ വെമ്പൽ കൊണ്ടിരിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവ അപ്പൊ ഇതൊക്കെ കണ്ട് കണ്ട് ആൾക്കാരുടെ മൈൻഡ് അങ്ങ് ആ ഒരു ചിന്താഗതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബസ്സെന്നില്ല, പബ്ലിക് റോഡെന്നില്ല, ബസ് സ്റ്റോപ്പ് എന്നില്ല, ഒന്നുമില്ല, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊന്നും ഒരു മാറ്റം ഇനിയും വരാൻ പോകുന്നില്ല. കാരണം ഇതിനൊക്കെ എന്തോ പറയാം, എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ വളരെ ദയനീയം. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഇടയിൽ ചെന്ന് നമുക്ക് കംഫർട്ട് അല്ലാന്ന് തോന്നിയാൽ നമ്മൾ ആ സീറ്റ് പെട്ടെന്ന് തന്നെ മാറുക. കാരണം നിന്ന് പോയിരുന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരുടെ ഇടയിൽ കയറി നമ്മൾ ഒരിക്കലും ഇരിക്കരുത്. ഇനി നമ്മൾ അടുത്ത് വന്നിരിക്കും, അപ്പം നമുക്ക് ഡൗട്ടായിട്ട് തോന്നി അയാളുടെ നോട്ടം കൊണ്ടോ ഭാവം കൊണ്ടോ നമുക്ക് ഡൗട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഇറങ്ങി നിന്നാലും കുഴപ്പമില്ല, നമുക്ക് നിന്ന് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചെന്ന് ഫ്രണ്ടിലോ ബാക്കിലോ എവിടെയെങ്കിലും ചെന്ന് നിൽക്കുക. അല്ലാണ്ട് ഇവൻ്റെയൊക്കെ ഇടയിൽ നിന്നാലോ, പ്രത്യേകിച്ച് ആ ഒരു മൂന്ന് സീറ്റിൽ ഇരുന്നാൽ എന്താണ് ചെയ്യുന്നത് എന്താണ് കാണിക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റില്ല. എന്തായാലും ആ ഒരു ബസ്സിലെ യാത്രക്കാർ ഭയങ്കരമായിട്ട് പൊളിച്ചിരിക്കുന്നു. ആ ഒരെണ്ണം പോലും അനങ്ങുന്നില്ല. വല്ല